വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനത്തിൽ അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന പരാതി. കാലാവസ്ഥാ മുന്നറിയിപ്പ് സംബന്ധിച്ച് സഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയെന്നാണ് പരാതി.
അവകാശ ലംഘന പരാതി. ഇയാളെ ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല മക്കളെ. എനിക്ക് പറയാനുള്ള കഴിവുകളുമില്ല. 3-4-5 ദിവസം കൊണ്ട് പച്ച വെള്ളം തൊണ്ടക്കുഴി നിറക്കണ പാട് നമുക്ക് തന്നെ അറിയാം. ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ ചെയ്യാൻ ഇയാൾക്ക് പറ്റുന്നുണ്ടല്ല എന്നാണ്. ഒരു വിവരവും ഇല്ലാത്ത കുഞ്ഞു കുട്ടികൾക്ക് വരെ 2 ദിവസം മഴ നനഞ്ഞ ഒരു ജലദോഷം വരുമെന്നറിയാവാ ഇല്ലേ? അതാദ്യം പറ. ശരി, അമിത്ഷാ പറഞ്ഞത് കള്ളം തന്നെ എന്നിരിക്കട്ടെ, എന്നാലും ഇയാൾക്കറിഞ്ഞൂടെ 6-7 ദിവസം കൊണ്ട് ഈ 30-ാം തീയതി അവിടെ ഈ ഉരുള് പൊട്ടണ്. അതിന് 6-7 ദിവസങ്ങൾ കൊണ്ട് വയനാട് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. നമ്മൾ എല്ലാ വാർത്തകൾ കാണുന്നവർ ഇവിടെ ജീവിക്കണവരല്ലേ അപ്പികളെ? നിങ്ങൾ എന്തുമൊന്നും മിണ്ടാത്തത്? എത്ര ദിവസം പള്ളിക്കൂടത്തിന് അവധി അവർ കൊടുത്ത് എന്തരിന്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, 6-7 ദിവസം പള്ളിക്കൂടം അടച്ചല്ലേ ഇട്ടിരുന്നത് റെഡ് അലേർട്ട് റെഡ് അലേർട്ട് എന്നും പറഞ്ഞ്. ഈ റെഡ് എന്തരാണ്, വാറഞ്ച് എന്തരാണ്, മാങ്ങ എന്താണ്, മാങ്ങ തൊലി എന്തരാണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. എവരിതിനെക്കുറിച്ച് പറഞ്ഞ് തന്നിട്ടുമില്ല. അവിടെ കുറേ നാൾ ജീവിച്ച് പരിചയമുള്ള വയസ്സും പ്രായവും ചെന്ന മൂപ്പിലാമാരുടെ വാക്കുകളെങ്കിലും ഇവരിത്തിരി കേട്ടിരുന്നെങ്കിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തർക്കിക്കേണ്ടയാ, ഇത്രയും ആളുകളുടെ ശവങ്ങളുടെ പുറത്ത് കയറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്ന.
3 മണിക്ക് തുടങ്ങിയിട്ട് ഈ മഴ വിട്ടില്ല. അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ നിന്ന് ഇപ്പോൾ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
ഈ പറഞ്ഞ മനുഷ്യനും ആ ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയി, അയ്യാടെ ജീവനും പോയി. എവിടെ കൊണ്ട് വെച്ച് തീർക്കാൻ പോണ ഈ മഹാപാപമൊക്കെ? നിങ്ങളല്ല ഉരുൾ പൊട്ടിച്ച് സമ്മതിച്ച്. എത്ര പേരെ ക്വാറികൾ നടത്താനുള്ള അനുമതി നിങ്ങൾ കൊടുത്തിരിക്കണം. വലിയ വലിയ റിസോർട്ടെല്ലാം കാട്ടിച്ചെന്ന് താമസിക്കാനേ ഉള്ള അവസ്ഥയില്ലാത്ത സ്ഥലമാണ് കാട്. എല്ലാവരും വിവരമുള്ളവർക്കെല്ലാം അറിയാം. അവിടെ കൊണ്ട് വലിയ വലിയ കെട്ടിടങ്ങൾ വെച്ച് റിസോർട്ടുകൾ വെച്ച് ഇന്നെന്താ ഇത്തി മുമ്പും കേന്ദ്ര വനമന്ത്രി പറയണം, ഇവിടെ അനധികൃത ഖനനം, ഇവിടെ റിസോർട്ട് കെട്ടിപ്പൊക്കല്, ഇത്തിപ്പോരം പൈസ യവന്മാരുടെ ചുണ്ട തേച്ചു കൊടുത്ത എന്തൊരു കന്നം തിരുവിന് യവന്മാർ കൂട്ടു നിൽക്കും. ഇപ്പൊ അവിടെ മരിച്ച അത്ര ആര്? എല്ലാ സാധാരണക്കാര്, ഓ പട്ടിണി പാവങ്ങൾ, നിവർത്തിയില്ലാത്ത ആളുകൾ. ഇപ്പൊ ഇതും കഴിഞ്ഞ് ജീവനോടെ മിച്ചമുള്ളവർ അവരിനി എങ്ങനെ ജീവിക്കും? കുറച്ച് നാൾ ഇങ്ങനെ ആഹാരവും ഭക്ഷണവും ക്യാമ്പുകളും എല്ലാം കൊടുക്കും. എവരിനി അവരുടെ ജീവിതങ്ങളിലോട്ട് തിരിച്ചു പോകണമല്ല. എങ്ങനെ ഇവരൊക്കെ ജീവിക്കും? ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കി എല്ലാ സമ്പാദ്യവും കഷ്ടപ്പെട്ട് തേയിലത്തോട്ടത്തിൽ എസ്റ്റേറ്റിൽ അവിടെ ഇവിടെ കിടന്ന് പണിത് പഞ്ചപാവങ്ങൾ 5ഉം 10ഉം കൂട്ടി വെച്ചത് എല്ലാം നഷ്ടമായി. നമുക്കൊക്കെ ഒന്ന് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റുമോ അപ്പി?
ഇഷ്ടം പോലെ ആളുകൾ നല്ല മനസ്സുള്ളവരിപ്പോൾ വീട് വെച്ച് കൊടുക്കുക അതായതാന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരണുണ്ട്. കുറേ പേര് കൊണ്ട് ഫണ്ടി പൈസയും ഇട്ട് ഈ ഫണ്ടിനെ കുറിച്ച് കാമാന്ന് രണ്ടക്ഷരം മിണ്ടാത്തവരുടെ വരെ അണ്ണാക്കിനകത്ത് പഞ്ഞി തിരികെ കയറ്റി വെച്ച് മനുഷ്യനെ മിണ്ടാൻ പറ്റാതാക്കി. ഇതെല്ലാം പറഞ്ഞ് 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 ഇനി എൻ്റെ നെഞ്ചത്തോട്ട് ഇന്നോവ കയറ്റാൻ എപ്പോൾ വരണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ അപ്പികളെ. എന്തരായാലും രണ്ടും കൽപ്പിച്ച് ഉയിര് പോണത് വരെ ഈ കാണുന്ന തെറ്റിയൊക്കെ ഒന്നും മിണ്ടായിരിക്കാൻ കുസുമേച്ചിക്ക് പറ്റൂല. ഇപ്പം അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന പരാതി കൊടുത്തിരിക്കണം. ഇയാൾ തന്നെ അന്ന് ഉരുൾപൊട്ടലും കഴിഞ്ഞ് ഈ അമിത്ഷാ ഇങ്ങനെ പറഞ്ഞ് പാർലമെന്റില്ല രാജ്യസഭയില എന്തരാ പറഞ്ഞല്ല, പോയി എവിടാണെങ്കിലും കൊള്ളാം പറഞ്ഞെന്ന് ഞാൻ വാർത്തയിൽ കണ്ട് മക്കളെ, ഹിന്ദി അറിഞ്ഞുകൂടെങ്കിലും പിള്ളേരൊക്കെ പറഞ്ഞു തന്നു, ഇംഗ്ലീഷിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തര് പറഞ്ഞ്, കുറേ നാൾ കൊണ്ട് കേരളത്തിന് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയായിരുന്നു മുന്നറിയിപ്പ്, ജാഗ്രതയൊന്നും ഇവരെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അതിന് മറുപടി അന്ന് പറഞ്ഞ എന്തരാണ്, അത് അലേർട്ട് മാത്രമേ തന്നുള്ളെന്ന്. പിന്നെ കത്തെഴുതണമായിരുന്ന പ്രത്യേകിച്ച് ഇയാളുടെ മേവിലാസത്തിൽ. പിന്നെ അവരെ എന്തൊരു പറയണമായിരുന്നു, ഒരാഴ്ച കൊണ്ട് എല്ലാ ദിവസവും റെഡും ഓറഞ്ചും എല്ലാം മാറ്റി മാറ്റി കത്തിച്ചുകൊണ്ടിരിക്കണവർക്ക് അറിഞ്ഞുകൂടെ എല്ലാ വർഷവും ഉരുൾ പൊട്ടണത്? 2 കിലോമീറ്റർ അപ്പുറത്ത് മാറിയല്ലേ കഴിഞ്ഞ കൊല്ലം കുറേ പാവപ്പെട്ട മനുഷ്യർ മരിച്ചത്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ഇത്തവണ ഒരു മുൻകരുതൽ, എങ്ങാനും ഉരുൾ പൊട്ടിയാലാ എന്നെങ്കിലും ചിന്തിക്കാനുള്ള വകതിരിവോ മനസാക്ഷിയോ ഇല്ലാതെ പോയില്ലേ? എന്നിട്ട് ഇപ്പം കോടതി കൊണ്ട് കൊടുത്തിരിക്കണ്, ആ പറഞ്ഞ അങ്ങേരുടെ പേരിൽ കൊണ്ട് പരാതി കൊടുത്തിരിക്കണം. ഇതാണ് ഇവരുടെ കളി. ഒന്നും രണ്ടും ജനങ്ങളുടെ അല്ല, ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ഉത്തരവാദിത്വം പറഞ്ഞേ പറ്റുള്ളൂ. കളിച്ച് കളിച്ച് കളി നമ്മുടെ നെഞ്ചിൽ നമ്മുടെ ഞരമ്പിൻ്റെ മേളിൽ കിടന്ന് ചാടയാണിപ്പം. വേറൊരെണ്ണം കിടക്കണം മുല്ലപ്പെരിയാർ ഡാമെന്ന് പറയണം. കുറേ പേര് എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് പ്രത്യേക ആളുകളെയൊക്കെ നിയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു മക്കളെ. എന്തെങ്കിലും പറഞ്ഞാൽ ആ ഗവൺമെൻറ്റിനെ എതിരായിട്ട് സംസാരിച്ച് മുല്ലപ്പെരിയാർ പൊട്ടുവന്ന് വ്യാജ പ്രചരണം നടത്തി എന്നും പറഞ്ഞ് അവരുടെ പേര് നോട്ടീസ് അയപ്പ്, കേസെടുപ്പ്, അവരെ ഭീഷണിപ്പെടുത്തി അവരെ മിണ്ടാതാക്കുക. ആരെ മിണ്ടാൻ താമസിക്കൂല. ഇപ്പം ഇതാണ് ഇവരുടെ ജോലി. മുല്ലപ്പെരിയാർ അങ്ങനെ ഒരു വശത്ത്, മാക്രി തുടിച്ച വെള്ളം കയറി നിറഞ്ഞ് സകലതും തകരുന്ന ഒരു സ്ഥലമാണ് കുട്ടനാട്. ആലപ്പുഴയുടെ ജില്ലയുടെ അവസ്ഥ ഇപ്പം എന്തരാണ്? എനിക്ക് നേരിട്ട് കണ്ടറിയാവുന്നത് കൊണ്ടാണ് അപ്പികളെ പറയണത്. ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യർക്കും അവിടെ ക്യാൻസർ രോഗവും മറ്റ് ഗുരുതര രോഗങ്ങളും ഒക്കെയായി. ഈ കീടനാശിനികളും അതും ഇതും എല്ലാം വെള്ളത്തിലും കിണറ്റിലുള്ള വെള്ളത്തിലും ഒക്കെയല്ലേ ഇറങ്ങണത്. അവിടേക്ക് എത്ര വീടുകൾ കിണർ കിടക്കണം? മിക്കതും കർഷക വീടുകളാണ്. കൂലിപ്പണിക്കും തൊഴിലുറപ്പിനൊക്കെ പോയി ജീവിക്കണ ആളുകളാണ്. തോട്ടിലിറങ്ങി കുളിക്കുക, ആറ്റിലെ വെള്ളം കോരി വെച്ച് കലക്ക തെളിയുമ്പോൾ അതെടുത്ത് കുടിക്കുകയൊക്കെ ചെയ്യണ ആളുകളാണ്. ഇതിൽ കൂടെ അവർക്ക് വരാൻ ഇനി രോഗങ്ങളൊന്നുമില്ല.
എല്ലാ കൊല്ലവും രണ്ടും മൂന്നും പ്രാവശ്യം ഇപ്പോൾ വെള്ളം പൊങ്ങുകയാണ്. വീടുകളെല്ലാം നാശകോടാലിയായി, ആളുകൾക്കും രോഗമായി. അതിനെക്കുറിച്ച് ഒരക്ഷരം ഇവിടെ മിണ്ടണില്ല. ശരി, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം മുന്നിട്ട് ഇറങ്ങും. അവിടെ ലോറിക്കണക്കിന് സാധനങ്ങൾ കൊടുത്ത് നമ്മളൊക്കെ ഉയിരോടെ ഇരുന്നിട്ടല്ലേ അപ്പി അത് കൊടുക്കാൻ പറ്റിയത്. ഈ മുല്ലപ്പെരിയാർ ഡാം എങ്ങാനും പൊട്ടിയ ഏവ ഒരുവനെങ്കിലും ഇരുന്നാലല്ലേ കുറേ പേര് പറയണത് ഇടുക്കിയിലെ അവിടുത്തെ ഡാമിനകത്ത് കൊള്ളിക്കാൻ ആരെങ്കിലും ഉയിരോടെ ഇരുന്നാലല്ലേ മറ്റൊരുത്തനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എല്ലാവൻ്റെ സർവനാശമാണെന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ച ഓരോ സാറുമാരൊക്കെ പറയണത്. അപ്പി നമുക്കൊന്നും അറിഞ്ഞുകൂടാ ഇതിൽ എത്ര വർഷം കൊണ്ട് ഇത് തുടങ്ങി. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കാലത്തെങ്ങാണ്ട് 999 കൊല്ലത്തേക്കാണെന്ന് പാട്ടക്കരാറ്. യാവനെങ്കിലും അങ്ങനെ എഴുതുമോ? 950-ൻ്റെ കൂടെ ഒരു 9 കൂടെ ചേർത്ത് എഴുതിയതാണെന്നൊക്കെ ഒരു വിഭാഗം ആളുകളൊക്കെ പറയണപ്പി നമുക്കൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പം ഈ തമിഴ്നാട് തന്ന 5 കോടിയാ എത്രയാ സ്റ്റാലിൻ എന്തരാ തന്നല്ല, അതും വാങ്ങിച്ച് പോക്കറ്റ് വെച്ചും കൊണ്ട് അവർ പറയണെല്ലാം കേൾക്കാൻ ഇരിക്കുകയാണ് അയവൻ. അങ്ങനെയാണ് അപ്പം ചെയ്യേണ്ടത്. ഓ, നിങ്ങളുടെ രൂപ ഇതൊന്നും അല്ല കാര്യം, ഞങ്ങളുടെ ഇത്ര നിസാരം ഒരു ഉരുള് പൊട്ടിയപ്പം ഞങ്ങളുടെ ഇത്രയും വിലപ്പെട്ട ജീവ ഇവിടെ പോയി. എന്തരൊക്കെ ഇവർ പുനർനിർമ്മിക്കുന്നതെന്നോ എന്ത് കടന്നവർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ അപ്പി? പോട്ടെ, 50 പേര് മരിച്ചതിന് ഒരു ജീവൻ ഞങ്ങൾ വെപ്പിച്ച് തരാം എന്ന് പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റൂലല്ലേ. ഇപ്പം എന്തൊരു വേണം അപ്പി? എത്ര എത്ര പാഠങ്ങളായി ഇപ്പോൾ, എന്തുമാത്രം ദുരന്തങ്ങൾ ഒന്നിന് പിറകെ ഒന്ന് പോ, ഇതെല്ലാം കാണേണ്ടി വരുന്ന നമ്മുടെ അവസ്ഥ പോ. ഇത്രയൊക്കെയായി. ഈ മുല്ലപ്പെരിയാറ് പൊട്ടായിരിക്കാനുള്ള കാര്യത്തിന് ശരി, അത് പൊട്ടൂല്ല, അത് ഒരു കാലത്തും പൊട്ടൂല്ല. ഇരുമ്പ് കൊണ്ട് പണിത് വെച്ചിരിക്കണയാണെന്നെങ്കിലും ആവട്ടെ, ഇത്രയും വർഷം പഴക്കമുള്ള ഒരു സാധനം, അതിന് വേണ്ട കാര്യങ്ങൾ പഠിച്ച് കുറേ വർഷം കൊണ്ട് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പഠിത്തം എന്ന് ഒരാളെങ്കിലും ബാക്കി മിച്ചം ഇവിടെ കാണുക? ഈ പഠിത്തം തീരുമ്പോൾ ആരെങ്കിലും ഇവിടെ കാണുമെന്നാണ് ചോദിക്കണത്. പ്രകൃതിയെടുത്ത് കളിച്ചാണ്ടല്ലേ ഈ അവർ കളിക്കുന്ന രാഷ്ട്രീയ കളിയും കുത്തിത്തിരിപ്പ് കളിയൊന്നുമല്ല, പ്രകൃതിക്ക് ശക്തിയുള്ളതാണ്. കണ്ടല്ല ആന, അയ്യോ ആനകളെ എന്തുമാത്രം ദ്രോഹിച്ച് ഒരെണ്ണത്തിനെ കൊന്നല്ല, ഒരെണ്ണം ചത്തില്ലേ, ചക്കക്കൊമ്പന, ഒരെണ്ണം ചത്ത്, ഒരെണ്ണം അരിക്കൊമ്പൻ. അതിനെ ഇവിടുന്ന് നാട് കടത്തി, അതിനെ എന്തെല്ലാം ഹോയോ എന്തൊക്കെ പ്രകമ്പനങ്ങളായിരുന്നു. അവസാനം ഒരു കാട്ടു കൊമ്പന് തോന്നിയ അലിവ് പോലും ഇവിടെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചും കൊണ്ട് കസേരയിരുന്ന് നമ്മളെ ഭരിക്കണവർക്കില്ലെന്നാണ് പറയേണ്ടത്. അടുത്ത വലിയ വലിയ ദുരന്തങ്ങൾ മുന്നിൽ കണ്ടും കൊണ്ടാണ് പ്രകൃതി മുന്നറിയിപ്പ് തരണത്. അത് നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കി എന്തെങ്കിലും കസേര കയറി ഇരിക്കാൻ മൂലം ഇരുന്നാലല്ലേ ഇരിക്കുള്ളൂ. എടേ, ഒരു ചുവരുണ്ടേലല്ലേ ചിത്രം വരയ്ക്കാൻ ഒക്കുള്ളു.
ഈ കിടന്ന് തുടിക്കണ തുടിയെല്ലാം കഴിഞ്ഞ് ഈ ലോകത്തൊന്നും ബാക്കിയില്ലെങ്കിൽ എന്തരനാണ് ഈ കോടികളെല്ലാം കൂടെ പോക്കറ്റ് തിരികണത്? ആർക്ക് ആര് ബാക്കി കാണുമെന്നാണ്? അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാണ് നോക്കണേ. ആരെങ്കിലും ഒരു മൂലക്കിരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ അണ്ണാക്കിനകത്ത് പഞ്ഞു തിരികെ കയറ്റി അവരെ മിണ്ടാതെ പറ്റാത്ത അവസ്ഥയിലാക്കണതല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരുപാട് തവണ പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞപ്പി എൻ്റെ വയനാട്ടിൽ കിടന്ന് ഓ എൻ്റെ എത്ര സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളടുത്ത് ഒരു ശത്രുവില്ല. നിങ്ങളടുത്ത് ഞങ്ങൾക്കൊക്കെ എന്തൊരു ശത്രു? നിങ്ങൾ ആര് ഞങ്ങളുടെ? നിങ്ങൾ അതേ കയറി ഇരുന്നും കൊണ്ട് ഞങ്ങളെ കൊല്ലരുതേന്നാണേ ഞങ്ങൾ പല ഭാഷയിൽ, തിരുവനന്തപുരത്തുള്ളവർ ഇവിടുത്തെ ഭാഷയാണ് പറയണത്, തൃശ്ശൂരുള്ളവർ അവിടുത്തെ ഭാഷ, എല്ലാത്തിനെയും കയറ്റി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ നോക്കാതെ ഉയിര് മിച്ചം വയ്ക്കാൻ ഞങ്ങൾ നിങ്ങളുടെയൊക്കെ കാല് പിടിച്ച് കയ്യും കാലും ഒക്കെ ശുദ്ധമാണെന്നല്ലേ പറയണത്. ഞങ്ങളുടെ ഉയിരെങ്കിലും ബാക്കിതാ, എല്ലാം മുടിച്ചില്ലേ, ഉയിരെങ്കിലും ബാക്കിതായേ.